നട്ടെല്ല് നിവർത്തി നെഞ്ചിന് നേരെ കൈവച്ച് കണ്ണടച്ച് മുഖം നേരെയാക്കി ശാന്തമായ മുഖത്തോടി പുഞ്ചിരിയോടി കീർത്തനം ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങാം. പ്രാണസ്വേദം വശേ സർവം ത്രിദേവ യത് പ്രതിഷ്ഠിതം മാദേവ പുത്രാൻ രക്ഷസ്വ ശ്രീശ്ച പ്രജ്ഞാംശ്ച വിദേഹി നൈതി. യോഗ നമസ്കാരം. കൈവെള്ളയിലേക്ക് നോക്കി പതുക്കെ കണ്ണുകൾ പുഞ്ചിരിയോടെ ചിമ്മി ചിമ്മി തുറക്കുക. ഇന്നലെ നമ്മൾ നാഡീശുദ്ധി വരെയുള്ളത് ചെയ്തു. ഇന്നിപ്പോൾ നമുക്ക് അടുത്തതായിട്ടുള്ളത് ചെയ്യാം. ഭസ്തിക എന്ന് പറയും അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് നമ്മളുടെ ഫുൾ ശരീരത്തിന് മുഴുവനായിട്ടും നമുക്ക് നല്ലൊരു എനർജി കിട്ടും. പിന്നെ തമസിൽ നിന്ന് രജസിലേക്ക് വരും എന്നൊക്കെയാണ് പറയുന്നത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരും. പിന്നെ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കാലി വയറോട് കൂടി ഇരുന്ന് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അതാണ് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നട്ടെല്ലെല്ലാം നിവർത്തിയിരുന്ന് വേണം നമ്മൾ ഈ ക്രിയകൾ ചെയ്യാനായിട്ട്. നമുക്ക് രണ്ട് തരത്തിൽ ഇങ്ങനെ ഇരുന്ന് ഈ ചമ്രപ്പടിയിൽ ഇരുന്ന് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വജ്രാസനത്തിൽ ഇരിക്കണം. വജ്രാസനം എന്ന് പറയുന്നത് ഈ വലതുകാല് മടക്കി വലത് ബട്ടക്സിലേക്ക് വെക്കുക, ഇടതുകാല് മടക്കി ഇടതു ഇടത് ബട്ടക്സിലേക്ക് വെക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കൈ രണ്ട് നമ്മുടെ അടിയിൽ വെക്കുക. ഇതിനാണ് നമ്മൾ വജ്രാസനം എന്ന് പറയുക. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇരുന്ന് ചെയ്യാം. അല്ല ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ഇരിക്കുക, അല്ലാത്ത രീതിയിൽ ഇരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ഇരിക്കുക, താഴെ ഇരിക്കാൻ പറ്റാത്തവർ കസേരയിലിരുന്ന് ചെയ്യുക. ഇങ്ങനെയാണ് സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഭസ്തിക ഭസ്തിക എന്ന് പറയുന്നതാണ്. നമ്മുടെ ഇല്ല, അത് നമ്മുടെ ചെസ്റ്റിലാണ് ശക്തിയോടുകൂടി നമ്മൾ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യണം. അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ഇതെല്ലാം ക്ലീനാവും, ശ്വാസഗതി നന്നായിട്ട് ചെയ്യാൻ പറ്റും, നന്നായിട്ട് നമുക്ക് എനർജി കിട്ടും. ആ ഒരു ആ ഇതൊക്കെ നമ്മുടെ ആ ഒരു ടൈ ഇതൊക്കെ ഇതിൻ്റെ ഫങ്ഷനൊക്കെ നല്ല രീതിയിലാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് മുകളിലേക്ക് ശ്വാസം എടുക്കുക. ശക്തമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. ഇന്നലെ നമ്മൾ സാവധാനമാണ് ചെയ്തത്, ഇത് പക്ഷെ പെട്ടെന്ന് ചെയ്യണം. താഴേക്ക് വരാൻ നേരത്ത് കൈ മുഷ്ടി ചുരുട്ടി താഴേക്ക് വരിക, നിവർന്ന് മുകളിലേക്ക് താഴത്തേക്ക് ചുരുങ്ങി നേരെ. അപ്പോൾ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഞാൻ ഇങ്ങനെ ഇരുന്ന് ചെയ്യാം. ചമ്രപ്പടിയിട്ട് ഇരുന്ന് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ഇരുന്നോളൂ. നേരെ നട്ടെല്ല് നിവർത്തി മുഖം നേരെ റിലാക്സ് ചെയ്ത് ഒരു സാധാരണ ശ്വാസഗതി, ഒരു ശ്വാസം ദീർഘശ്വാസം എടുത്തിട്ട് വിടും.
നമുക്ക് ചെയ്യാം. ശ്വാസം എടുക്കുമ്പോൾ മേളിലേക്ക് കൈ നിവർത്തി നേരെ നിവർത്തി, അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ചുരുക്കി പെട്ടെന്ന് പെട്ടെന്ന് ഒരു പത്തെണ്ണം ചെയ്ത് നോക്കാം. താഴത്തേക്ക് നമ്മൾ ശ്വാസം വിടുമ്പോൾ ഒരു ഫോഴ്സ്ഫുള്ളായിട്ട് ശബ്ദം പുറത്തേക്ക് വന്ന് വേണം ചെയ്യാൻ. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നെഞ്ചിൽ ഫോഴ്സ് വരുത്തിക്കൊണ്ട് സ്പീഡ് കൂട്ടുക. കണ്ണടച്ച് ശ്വാസഗതി ഒന്ന് മനസ്സിലാക്കുക. ഒരു വ്യത്യാസം നമ്മുടെ ശരീരം അത് മനസ്സിലാക്കുന്ന കണ്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ആരോഗ്യമുള്ളവർക്ക് ഇത് ചെയ്യാം, ഒരു കുഴപ്പമൊന്നുമില്ലാത്തവർക്ക്. പക്ഷെ ഹാർട്ട് സംബന്ധമായിട്ട് അസുഖമുള്ളവരാരും ഇത് ചെയ്യാൻ പാടില്ല. ഒരു ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഇത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ നല്ല ഫോഴ്സായിട്ടാണ് ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർ, ഹാർട്ടിന് സംബന്ധമായ അസുഖമുള്ളവരൊന്നും ഇത് ചെയ്യരുത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കൂടി നമുക്ക് ചെയ്തു നോക്കാം. എന്നിട്ട് എണ്ണം കൂട്ടി കൂട്ടി ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരു ഇരുപത് പ്രാവശ്യം ചെയ്ത് നോക്കാം. വൺ ടു ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പഠിച്ചതും അത് നിങ്ങൾ ചെറിയ ഇപ്പം ഇന്ന് പറയാഞ്ഞിട്ടാണ് കാണിച്ചു തന്നല്ലോ. സൂര്യാനുലോമ, ചന്ദ്രാനുലോമ, നാഡീശുദ്ധി, അത് ചെയ്തിട്ട് ഇത് ചെയ്യുക. അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് സമയം കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. ശരിക്കും നമ്മളുടെ ശ്വാസഗതിയൊക്കെ ശരിയാവും, നമ്മളുടെ ആ ഫങ്ഷൻ ശരിയാവും. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. ഇനി അടുത്ത ഇത് നാളെ പഠിപ്പിച്ചു തരാം.